അർജുനെ കണ്ടെത്താൻ ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. എട്ടാം നാളും അർജുനെ കണ്ടെത്താൻ കഴിയാത്തതോടെ അർജുനെ തേടിയുള്ള രക്ഷാദൗത്യത്തിന് മലയാളി റിട്ടയർഡ് മേജർ ജനറൽ എത്തുകയാണ്. മേജർ ജനറൽ എം ഇന്ദ്രബാലനാണ് കരയിലും വെള്ളത്തിലും ഒരുപോലെ ഇരുപത് മീറ്ററിൽ താഴെയുള്ള ഏത് വസ്തുവും കണ്ടെത്താനാകുന്ന സാങ്കേതിക വിദ്യയുമായി എത്തുന്നത്. ഇനി ഐബോഡ് സാങ്കേതിക വിദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആകാശത്തു നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോഡ്. ഈ ഉപകരണം ഉപയോഗിച്ചായിരിക്കും ഇനി തിരച്ചിൽ നടത്തുകയെന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ വ്യക്തമാക്കുന്നത്. അതേസമയം അർജുനായുള്ള ഇന്നത്തെ തിരച്ചിൽ നിർത്തിയതായിട്ടാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നദിയിലെ തിരച്ചിലിൽ ഇന്നും ഒന്നും കണ്ടെത്താനായിട്ടില്ല. അതേസമയം നിലവിൽ ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്ന് ഈ ഉപകരണം വാടകയ്ക്ക് എടുക്കുമെന്നാണ് വിവരങ്ങൾ. വെള്ളത്തിലും മഞ്ഞിലും പർവ്വതങ്ങളിലും തിരച്ചിൽ നടത്താൻ ഈ ഉപകരണം ഉപയോഗിക്കാമെന്നും കമ്പനി പറയുന്നു. ഈ ഉപകരണത്തിന്റെ നിരീക്ഷണ പരിധി രണ്ടേ ദശാംശം നാല് കിലോമീറ്ററാണ്. റേഡിയോ ഫ്രീക്വൻസിയും എയും സംയോജിപ്പിച്ച സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതായത് മണ്ണിൽ പുതഞ്ഞുപോയ വസ്തുക്കൾ ഇരുപത് മീറ്റർ ആഴത്തിലും വെള്ളത്തിലും മഞ്ഞിലും എഴുപത് മീറ്റർ ആഴത്തിലും കണ്ടെത്താമെന്ന് ക്വിക്ക് പേ കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അർജുന് വേണ്ടി നല്ല രീതിയിൽ തിരച്ചിൽ നടക്കുന്നുവെന്നാണ് അർജുന്റെ സഹോദരി പറയുന്നത്. തിരച്ചിലിൽ തൃപ്തരാണെന്നും അർജുനെ കിട്ടുന്നതുവരെ തിരയണമെന്നും ഇവിടുന്ന് പോയ സന്നദ്ധ പ്രവർത്തകരോട് നന്ദിയുണ്ടെന്നും സഹോദരി പറയുകയാണ്. ഇപ്പോഴത്തെ രീതിയിൽ തന്നെ തിരച്ചിൽ തുടരണമെന്നും അർജുന്റെ സഹോദരി പ്രതികരിക്കുന്നു. സാധ്യമായ എല്ലാ യന്ത്രങ്ങളും തിരച്ചിലിന് ഉപയോഗിക്കണമെന്നും രക്ഷാപ്രവർത്തനം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നും തന്നെയാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. അതേസമയം ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ഒലിച്ച് ഗംഗാവലി നദിയിലേക്ക് പതിച്ച ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചു എന്ന വാർത്തകളും തള്ളുകയാണ്. സ്ഫോടനമുണ്ടായിട്ടില്ലെന്നും ഇതൊക്കെ വ്യാജ വാർത്തയാണെന്നും നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളുണ്ട്. ഒഴുകിപ്പോയ ടാങ്കറുകളൊന്നും പൊട്ടിത്തെറിച്ചിട്ടില്ല. നദിയിൽ നിന്നും കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ പൊള്ളലേറ്റ പാടുകളില്ലെന്നും വ്യക്തമാക്കുകയാണ്. അതേസമയം അർജുന് വേണ്ടിയുള്ള എട്ടാം ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. തടിലോറി കയറ്റി വന്ന ലോറിയുടെ ഡ്രൈവറായിരുന്നു അർജുൻ. ലോറിയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. റോഡിൽ മണ്ണിനടിയിൽ ലോറി ഇല്ലെന്ന് സൈന്യം സ്ഥിരീകരിച്ചു. മണ്ണൊഴുകി വീണ സമീപത്തെ ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നൽ കിട്ടിയ സ്ഥലത്താണ് പരിശോധന നടത്തുന്നത്. നിലവിൽ രക്ഷാദൗത്യം സൈന്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. നദിയിലെ ശക്തമായ അടിയൊഴുക്ക് ഇപ്പോൾ ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മാത്രമല്ല, നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അടിയൊഴുക്ക് കാരണം വെള്ളത്തിലിറങ്ങാൻ കഴിഞ്ഞില്ല എന്നതൊക്കെ തിരിച്ചടിയായി മാറി. അതേസമയം ഷിരൂരിൽ അപകടം നടന്ന മേഖലയിലെ ഭൂപ്രകൃതി വെല്ലുവിളിയായി മാറുകയാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഡ്രോൺ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതാണ് ഉചിതമായി വരുന്നതെന്നാണ് വിവരങ്ങൾ. അതായത് ഡ്രോൺ സംഘടിപ്പിച്ചുള്ള സാങ്കേതിക വിദ്യയാണ് നിലവിൽ തങ്ങളുടെ പക്കലുള്ളതെന്നും ഇതുപയോഗിച്ച് സ്കാൻ ചെയ്ത് കുറച്ചുകൂടി വേഗത്തിൽ ലോറി കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് നിലവിൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം രക്ഷാപ്രവർത്തനം എട്ടാം ദിവസം പിന്നിടുമ്പോഴും അർജുനെ കണ്ടെത്താനായിട്ടില്ല. മഴ കനത്തതോടെ ചൊവ്വാഴ്ചയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. മാത്രമല്ല, ബുധനാഴ്ച കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ച് തിരച്ചിൽ നടത്തുമെന്ന് തന്നെയാണ് കർണാടക എം എൽ എ അറിയിക്കുന്നത്.
മഴ കനത്തതോടെ ചൊവ്വാഴ്ചയുള്ള തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചിരിക്കുന്നതാണ് വെല്ലുവിളിയായതും. അതിനാൽ തന്നെ അടുത്ത ദിവസം നല്ല രീതിയിൽ തിരച്ചിൽ നടത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. News desk Karma News.